ഇതാണ് കോടതികളിൽ നിന്ന് ഇര പ്രതീക്ഷിക്കുന്നത്. ഇതാകണം അന്വേഷണം. ഗോവിന്ദൻകുട്ടി വിട്ടോട, അവസാനം പവനായി ശവമായി. അറസ്റ്റിലായ മുകേഷും ഒളിച്ചോടിയ സിദ്ദിഖും. അമ്മയിലെ നേതാക്കളുടെ കളികൾ ഇവിടെ അവസാനിക്കുമോ എന്തോ. സിനിമയിലെ വില്ലൻ വേഷം ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഇതൊക്കെ കാണേണ്ടി വരും. അതാണ് സംഭവിക്കുന്നത്. മൊഴിയും പരാതിയും വന്നപ്പോൾ അമ്മയിലെ നേതാക്കളെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇപ്പോൾ എവിടെയെന്നാണ് ചോദ്യം. അതൊക്കെ നിൽക്കട്ടെ, സിദ്ദിഖ് ഒരു കള്ളനായിരുന്നു. നേരത്തെ മുൻകൂർ ജാമ്യമെടുത്ത മുകേഷിന് ആശ്വസിക്കാമെങ്കിലും സിദ്ദീഖിന്റെ കാര്യം ആകെ പാടമറിഞ്ഞിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും അറസ്റ്റ് രേഖപ്പെടുത്താം. ഇനി ഒളിച്ചുകളിയില്ലാതെ വഴിയില്ല. അപ്പോൾ തുറന്നു വന്ന ആരോപണങ്ങൾ സത്യമായി എന്ന് നിഷ്പക്ഷം പറയാം. മുകേഷിനെ അറസ്റ്റ് ചെയ്ത് പിന്നീട് മുൻകൂർ ജാമ്യമുള്ളതിനാൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. എന്നാൽ സിദ്ദീഖിന്റെ കാര്യം അങ്ങനെയല്ല. കൊച്ചി മരട് പോലീസ് സ്റ്റേഷനിലായിരുന്നു മുകേഷിനെതിരെ ഉള്ള പരാതി ഉണ്ടായിരുന്നത്. എന്നാൽ സിദ്ദീഖിന് ഏറ്റത് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യും. നിലവിൽ FIR register ചെയ്തിട്ടുമുണ്ട്. സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് IPC 355 എന്നീ വകുപ്പുകളും ലൈംഗിക ചുവയുള്ള വാക്കുകളും ചേഷ്ടകളും ഉപയോഗിച്ചതിന് IPC 509 പ്രകാരവുമാണ് കേസെടുത്തിട്ടുള്ളത്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, മുകേഷ് എന്നീ 4 നടന്മാരുൾപ്പെടെ 7 പേർക്കെതിരെയായിരുന്നു വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് പിന്നാലെ വലിയൊരു നൂലാമാലയായിരുന്നു നടന്നിരുന്നത്. അതായത് സിദ്ദീഖിനെ സപ്പോർട്ട് ചെയ്ത് കുറേ പേർ രംഗത്ത് വരുന്നു, മുകേഷ് പറയുന്നു ഇത് മുകേഷ് അല്ല ചെയ്തതെന്ന്, ജയസൂര്യ പറയുന്നു ഇനി സത്യം തെളിയട്ടെ എന്ന്. ഇതൊക്കെ പറയുമ്പോഴാണ് ചില സത്യങ്ങൾ തെളിഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതി ഇരിക്കുന്ന കേസ്, അതായത് ഹൈക്കോടതി പോലും തള്ളി, ഈ സിദ്ദീഖിന്റെ കേസ് തള്ളി. ആ സിദ്ദീഖിന്റെ പരാതിയിൽ അല്ലെങ്കിൽ പ്രതി നൽകിയ പരാതിയിൽ നിന്ന് സിദ്ദീഖിന്റെ വാദങ്ങൾ ചെവി കൊള്ളാതെ ഹൈക്കോടതി എടുത്ത നിലപാടാണ് ഇപ്പോൾ സിദ്ദീഖിനെ അറസ്റ്റിലേക്ക് നയിക്കുന്നത്. എന്ന് തന്നെയായാലും സിദ്ദീഖ് ഇപ്പോൾ എവിടെയാണുള്ളത് എന്നൊന്നും ആർക്കും അറിയില്ല. കാരണം ഒളിച്ചുകളിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് അർത്ഥം എന്ന് പറയുന്നത് അദ്ദേഹം നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമാണ്. അതായത് ഈ ലൈംഗിക പരാതികളൊക്കെ സത്യമാണ് എന്ന് പറയേണ്ടി വരും. അതാണ് സംഭവിക്കുന്നത്. ഇതിന് അമ്മ എന്ന സംഘടനയിൽ നിന്ന് തന്നെ ഈ പരാതികൾ ഉയർന്നപ്പോൾ എല്ലാവരും, പ്രിയ നടൻ മോഹൻലാൽ ഉൾപ്പെടെ അതിനകത്ത് രാജിവെച്ചിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതായത് സകല നടന്മാരും അതിനകത്ത് രാജിവെച്ചു, പിന്നെ പുറത്തേക്ക് പോയി. എന്തുകൊണ്ടാണ് ഇവരെല്ലാം രാജിവെച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്ക് തക്കതായ മറുപടി ചെയ്യാതെ പോയത് അല്ലെങ്കിൽ പറയാതെ പോയത് എന്നതൊക്കെ നിലനിൽക്കുമ്പോഴാണ് സിദ്ദീഖിന് ഏറ്റവും വലിയ തിരിച്ചടിയായിക്കൊണ്ട് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതിയിൽ നടൻ മുൻകൂർ ജാമ്യ അപേക്ഷ നൽകി. എന്നാൽ ആ അപേക്ഷ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സിദ്ദീഖിനെതിരെ ഉള്ള നടപടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചില തെളിവുകൾ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച അടിസ്ഥാനത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ താൽക്കാലികമായിട്ട് തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് CS ഡയാനാണ് ജാമ്യാപേക്ഷ തള്ളിയിട്ടുള്ളത്. അത് മാത്രമല്ല, സിദ്ദീഖ് രാജ്യം വിടാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ട് തന്നെ വിമാനത്താവളങ്ങളിൽ അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതൊക്കെ വരുമ്പോഴും സിദ്ദീഖ് ഏകദേശം പെട്ടു, അല്ലെങ്കിൽ സിദ്ദീഖിനെ ഏത് നിമിഷവും പിടികൂടാം, ഇനി സിദ്ദീഖിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു എന്നത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. സിദ്ദീഖ് കൊച്ചിയിലുണ്ട് എന്ന നിഗമനത്തിലാണ് നീക്കങ്ങൾ നടക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് പോലീസ് സംഘവും കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് അനിവാര്യമാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തള്ളിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ആകെ പെട്ടിരിക്കുന്ന സിദ്ദീഖിനെയാണ് ഇനി ജനങ്ങൾ കാണാൻ പോകുന്നത്. കാരണം ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ അമ്മ സംഘടനയിൽ വലിയ രീതിയിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ കുത്തിപ്പൊക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെതിരെ വിമർശനങ്ങൾ വരികയായിരുന്നു. ഇത് അവരായിരിക്കില്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് മനഃപൂർവ്വമാണ് എന്നിങ്ങനെ കാര്യങ്ങൾ നിരത്തി പിടിച്ച് വരുമ്പോഴാണ് ഇപ്പോൾ സിദ്ദീഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് ആ ഒരു വാർത്ത വരുന്നത്. ജാമ്യാപേക്ഷ തള്ളിയതിലൂടെ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് സിദ്ദീഖ് തന്നെയാണ്. ഇനിയിപ്പോൾ സിദ്ദീഖ് വീണതുകൊണ്ട് തന്നെ പുറകെ പുറകെ ജയസൂര്യ ആവാം, ഇടവേള ബാബു ആകാം, മറ്റു ആൾക്കാരാവാം. എന്തായാലും നിലവിൽ മുകേഷ് മുൻകൂർ ജാമ്യം അപേക്ഷ നേരത്തെ എടുത്തതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ രക്ഷപ്പെട്ടെങ്കിലും അധികം രക്ഷപ്പെട്ടില്ല. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള കേസ് അതിനകത്ത് തന്നെയുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പെട്ടുപോയത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിദ്ദീഖാണ്. എന്തായാലും സിനിമയിൽ നടക്കുന്ന വലിയ രീതിയിലുള്ള ലൈംഗിക അതിക്രമ പരാതികൾ സർക്കാർ പോലും പൂഴ്ത്തിവെക്കാൻ നോക്കിയപ്പോൾ അതിനെതിരെ കുറച്ചു പേർ രംഗത്തെത്തിയിരുന്നു. ഇവരെ സമീപിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഇനി അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം സിദ്ദീഖ് ഇരയെ സമീപിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് പിന്നീട് അറിയാം. മാത്രമല്ല വേറൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഈ പ്രമുഖ നടൻ കൂടിയാണ് സിദ്ദീഖ്. എല്ലാ നടന്മാരോടൊപ്പം തന്നെ നിൽക്കുന്ന, ഇപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നടൻ കൂടിയാണ് സിദ്ദീഖ്. അദ്ദേഹം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളും അല്ലെങ്കിൽ പ്രതികരണങ്ങളൊക്കെ നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കാര്യം ആരും ആദ്യമേ പ്രതീക്ഷിച്ചതല്ല. പിന്നീട് കേസ് വഴി മാറിപ്പോകുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഇതിനോട് മൗനം പാലിക്കുന്ന സിദ്ദീഖിനെ കണ്ടപ്പോൾ തൊട്ട് പലർക്കും അതിലേക്ക് ഒരു സംശയം തോന്നി. അതാണ് ഇന്ന് കോടതിയിൽ തെളിഞ്ഞതും. ഈ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പരാതി കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. എന്ത് തന്നെയായാലും തിരുവനന്തപുരവും കൊച്ചിയും കേന്ദ്രീകരിച്ച് പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുകയാണ്. ഇതിനിടയിൽ സിദ്ദീഖിനെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചത് കൊണ്ട് തന്നെ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കുറയുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ചിലപ്പോൾ കൂടുതൽ ആൾക്കാരെ സ്വാധീനിച്ച് അവിടെ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളും തയ്യാറെടുത്ത് കാണും. കാരണം നമ്മളത് വിജയ് ബാബു എന്ന് പറയുന്ന ഒരാളുടെ വാർത്തയിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും അത്ര ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും ഏറ്റവും വലിയൊരു പ്രശ്നത്തിലേക്ക് ഈ ഒരു കേസ് പോയി കഴിഞ്ഞു. ഇനിയിപ്പം സിദ്ദീഖിന് വേറെ വഴിയില്ല, അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഇനി വരുന്ന മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആ ഒരു നടപടിയിലേക്ക് കടക്കുക എന്നല്ലാതെ സിദ്ദീഖിനെ സംബന്ധിച്ചിടത്ത് വേറെ ഒരു വഴിയും കാണുന്നില്ല.